ഹിജാബിന് ഭാരതീയ ജനതാ പാർട്ടിയും RSSും ഒന്നും എതിരല്ല. പക്ഷേ ഈ മത തീവ്രവാദ രൂപത്തിലുള്ള മുന്നേറ്റമുണ്ടായാൽ ഭാരതീയ ജനതാ പാർട്ടി അതിൽ ഇടപെടും. ഒരു ദിവസത്തേക്ക് 2 ദിവസത്തേക്ക് ഹിജാബ് ധരിച്ച് വരാൻ കർക്കശമായ ഒരു വാശിയോടുകൂടെ വന്നത് ഈ കേരളത്തിലെ മതാന്തരീക്ഷം തകർക്കുന്ന ഒരു പ്രകോപിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്ന വ്യവസ്ഥയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. കണ്ണ് മാത്രം കാണുന്ന ഹിജാബ് ഏകദേശം ഞാൻ പറഞ്ഞത് ഏകദേശം 90 കാലഘട്ടത്തിന് ശേഷമാണ് അത് വ്യാപകമാകുന്നത്. പക്ഷേ അത് ചില മത തീവ്രവാദികൾ കയ്യിലെടുത്തുകൊണ്ട് ഈ പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
ഈ അടുത്ത ദിവസങ്ങളിൽ എറണാകുളത്ത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ ഒരു കുട്ടിക്ക് ഹിജാബ് ധരിച്ച് തന്നെ സ്കൂളിൽ ചെല്ലണമെന്നൊരു കർക്കശ ബുദ്ധിയുടെ മാതാപിതാക്കളും കുട്ടിയൊക്കെ ഇടപെടുന്ന ഒരു കാഴ്ചയുണ്ടായി. അത് സമൂഹത്തിൽ തന്നെ കേരളമാകെ ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വിഷയമായി മാറി. അതിനോടനുബന്ധിച്ച് BJPയുടെ നേതാവ് ഷോൺ ജോർജ് ചെല്ലുകയും പലരും അവിടെ ചെന്ന് അതിന് വേണ്ട അവർക്ക് ആ സ്കൂളിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിനോട് ഇടപെട്ട MP ആകട്ടെ മറ്റു പലരും പറയുന്നത് ഈ RSS BJPക്കാരാണ് ഇടപെട്ട് അങ്ങ് അത്തരത്തിലൊരു വിഷയം ഉണ്ടാക്കുന്നത്, ഒരു ചെറിയ തുണി തട്ടമിട്ടുകൊണ്ട് വന്നാൽ എന്താണ് പ്രശ്നം എന്നൊക്കെ ഉള്ളത്. എന്താണ് അങ്ങൊരു മുസ്ലിം സമുദായത്തിൽ ഉള്ള ഒരു വ്യക്തിയാണ്, അദ്ദേഹം അങ്ങയുടെ മകളും മക്കളുമൊക്കെ സ്കൂളിൽ പോയിട്ടുള്ളതാണ്, അങ്ങ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സംസ്ഥാന അംഗം കൂടിയാണ്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഹിജാബിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഹിജാബ് ഏകദേശം 80 കാലഘട്ടത്തിൽ 1980 കാലഘട്ടം മുതൽ ഹിജാബ് സാധാ മൊക്കനയും അതുപോലെ സാധാ തട്ടവുമൊക്കെ ഇട്ടിട്ട് പോയിരുന്നത്. ഇപ്പോൾ കണ്ണ് മാത്രം കാണുന്ന ഒരു ഹിജാബ് വ്യാപകമായിട്ട് വന്നിട്ടുണ്ട്. ഇത് ആണാണോ പെണ്ണാണോന്നോ അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് തന്നെ നമ്മുടെ വ്യവസ്ഥയിൽ അത് വന്നിട്ടുണ്ട്. കാരണം ആരാണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാതെ ഇപ്പോൾ ഹിജാബ് ധരിച്ചെത്തിയ ഒരു കക്ഷി ഏകദേശം ഒരു 3-4 വർഷം മുമ്പ് ഒരു ആക്രമണമുണ്ടായി ഞങ്ങളുടെ നാട്ടിൽ. അത് ഹിജാബാണ്. അപ്പോൾ കണ്ണ് മാത്രമാണ് കാണുന്നത്. കണ്ണ് മാത്രം കാണുന്ന ഹിജാബ് ഏകദേശം ഞാൻ പറഞ്ഞത് ഏകദേശം 90 കാലഘട്ടത്തിന് ശേഷമാണ് അത് വ്യാപകമാകുന്നത്. പക്ഷേ അത് ചില മത തീവ്രവാദികൾ കയ്യിലെടുത്തുകൊണ്ട് ഈ പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ എറണാകുളത്തുണ്ടായ സംഭവത്തിൽ അവർക്ക് പ്രത്യേക ഒരു യൂണിഫോമും പ്രത്യേക സാഹചര്യമാണ് അവിടെ പഠനത്തിനുള്ളത്. അത് അംഗീകരിച്ചു കൊണ്ട് തന്നെയാണ് ആ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ ആ സ്ഥാപനത്തിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ താൽക്കാലികമായി ഒരു ദിവസത്തേക്ക് 2 ദിവസത്തേക്ക് ഹിജാബ് ധരിച്ച് വരാൻ കർക്കശമായ ഒരു വാശിയോടുകൂടെ വന്നത് ഈ കേരളത്തിലെ മതാന്തരീക്ഷം തകർക്കുന്ന ഒരു പ്രകോപിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്ന വ്യവസ്ഥയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹിജാബിന് ഭാരതീയ ജനതാ പാർട്ടിയും RSSും ഒന്നും എതിരല്ല. പക്ഷേ ഈ മത തീവ്രവാദ രൂപത്തിലുള്ള മുന്നേറ്റമുണ്ടായാൽ ഭാരതീയ ജനതാ പാർട്ടി അതിൽ ഇടപെടും. അതിനു വേണ്ടിയാണ് അന്ന് എറണാകുളത്ത് സോൺ ജോർജ് അടക്കമുള്ള ആളുകൾ ഇടപെട്ടതും. അല്ലാതെ ഇത് മത തീവ്രവാദ കേന്ദ്രമാക്കാനുള്ള ശ്രമമല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുന്നു.